രണ്ടായിരത്തി ഏഴിലെ ഏപ്രിൽ മാസത്തിൽ കേരളത്തിലെ തിയേറ്ററുകളിൽ രണ്ട് സൂപ്പർ താര ചിത്രങ്ങൾ റിലീസിനുണ്ടായിരുന്നു. രണ്ടിലും നായകനെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരേ രീതിയിലായിരുന്നു, സ്ഥലത്തെത്തുന്ന പോലീസുകാരൻ്റെ കാഴ്ചപ്പാടിൽ. രണ്ടിലും കോമൺ ആയുള്ളത് വിജയരാഘവൻ എന്ന നടൻ. ഒന്നിൽ സി എ ജോർജ് മേരി ടീച്ചറുടെ മൂത്ത മകനെ പ്രേക്ഷകർക്ക് മുന്നിൽ പോലീസിനെ കുഴപ്പിക്കുന്നവനായി അവതരിപ്പിച്ചപ്പോൾ, മറ്റേതിൽ സി ഐ മോഹൻദാസ് തൊമ്മിച്ചനെയും ചന്ദ്രപ്പനെയും സൈനുവിനെയെല്ലാം തല്ലിച്ചതച്ച് ചോദിക്കുന്ന ചോദ്യം ആരാടാ നിന്റെ തല എന്നായിരുന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇവരെ സൂക്ഷിക്കുക എന്ന ബോർഡിലേക്ക് സൈനു കൈ ചൂണ്ടുമ്പോൾ ഒരുപാട് ഗുണ്ടകളുടെ ചിത്രങ്ങൾക്കിടയിൽ രാഹുൽ രാജിന്റെ അതുവരെ പരിചിതമല്ലാത്ത സംഗീതത്തിനൊപ്പം കാണാം ചിരിച്ചുകൊണ്ടിരിക്കുന്ന തലയെ. തൊട്ടടുത്ത നിമിഷം കൊച്ചിൻ കാർണിവലിൽ ചെട്ടികുളങ്ങര റീമിക്സിനുമൊപ്പം ബെൽബോട്ടം പാൻസും നീട്ടിയിട്ട ചുരുണ്ട മുടിക്കുമൊപ്പം ആടിത്തിമിർക്കുന്ന തല. Mohanlal എന്ന നടന്റെ അതുവരെ കാണാത്തൊരു മാസ് ഇൻട്രോ അവിടെ പ്രേക്ഷകർക്ക് മുന്നിൽ കുറിച്ചിടുകയായിരുന്നു. ഇതാണ് ChottaMumbai, MalayalamCinema യിൽ ഇറങ്ങിയ one of the best entertainers of all time. കാലം എത്ര പോയാലും കോമഡി, ആക്ഷൻ, മാസ്, ഡ്രാമ എന്നിങ്ങനെ എല്ലാ ചേരുവകളും കറക്റ്റായ അളവിൽ മിക്സ് ചെയ്ത ഒരിക്കലും പഴക്കം വരാത്ത അപൂർവം ചില സിനിമകളിൽ ഒന്ന്. രാജമാണിക്യത്തിന് ശേഷം AnwarRasheed തിയേറ്ററുകളെ ഇളക്കി മറയ്ക്കാൻ ഇറക്കി വിട്ട ChottaMumbai. എന്തെല്ലാമാണ് ഇന്നും ChottaMumbai ഒരു ട്രെൻഡ് സെറ്റർ ആക്കുന്നത്. Mohanlal എന്ന നടനെ വീണ്ടും വീണ്ടും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടറായിരിക്കും തല എന്ന വാസ്കോ. ഹ്യൂമറും മാസും ആക്ഷനും എല്ലാം ഒരേപോലെ കോർത്തിണക്കിയ, എന്നാൽ അമാനുഷികനോ നെടുനീളം ഡയലോഗ് പറയുന്നതോ അല്ലാത്ത Kochi യുടെ നാടൻ ഹീറോ. അച്ഛൻ പുറത്താക്കുമ്പോൾ അനിയത്തിമാരെ മാർക്കറ്റിൽ കാത്തു നിൽക്കുന്ന, ഒരു കുപ്പി മദ്യത്തിന് വേണ്ടി വിങ്ങി പൊട്ടി കാത്തു നിൽക്കുന്ന, പെണ്ണു കാണാൻ ചെല്ലുമ്പോൾ ഓട്ടോയ്ക്ക് പിന്നിലിരുന്ന് ഒരു പെഗ്ഗടിച്ച് ആടിച്ചെന്ന് പാമ്പ് ചാക്കോ ചേട്ടൻ്റെ മുന്നിൽ ചെറുതായൊന്ന് ഊതി മണം കൊടുത്ത് മദ്യത്തിന്റെ ബ്രാൻഡ് പരിചയപ്പെടുത്തുന്ന തല. എല്ലാ അർത്ഥത്തിലും Mohanlal ഇനെ മാത്രം ചെയ്യാൻ കഴിയുന്ന കഥാപാത്രമായിരുന്നു തല. പക്ഷെ നായകൻ മാത്രം അടിപൊളിയായ സിനിമ സെറ്റാവോ? ഒരു ശക്തനായ വില്ലനും കൂടി വേണ്ടേ? നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രുവും ഞാൻ തന്നെയാ, പേര് നടേശൻ എന്ന് പറഞ്ഞ ആ റോൾ തട്ടിയെടുക്കുകയാണ് KalabhavanMani. ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിലെ വളരെ ശക്തനായ ഒരു വില്ലൻ കഥാപാത്രമാണ് സി എ നടേശൻ. തൻ്റെ കാര്യം നടക്കാൻ ആരെയും കൊല്ലാൻ മടിക്കാത്തവൻ. അത് പക്ഷെ കൂടെ നടക്കുന്ന ഒരുപാട് വില്ലന്മാരോടൊപ്പമല്ല തെളിയിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന് ഇത് രണ്ട് കുപ്പി കള്ളിന്റെ പുറത്ത് Kochi യിലെ ലോക്കൽ ഗുണ്ടകൾ പറയുന്ന വാക്കല്ല, കൊല്ലും എന്ന് പറഞ്ഞ ഈ നടേശൻ കൊന്നിരിക്കും എന്ന് മൈക്ലാശന്റെ വീട്ടിൽ കയറി നടേശൻ ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മളും അറിയാതെ പേടിച്ചു പോകും. നായകനും വില്ലനും ഇത്രയും സ്ട്രോങ് ആയ ഇടത്തേക്കാണ് ഇവരുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ വെട്ടിക്കുന്ന അത്രയും സ്ട്രോങ് ആയ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ് വരുന്നത്.
മുള്ളൻ ചന്ദ്രപ്പൻ, പടക്കം ബഷീർ, മൈക്കിൾ ആശാൻ, പാമ്പ് ചാക്കോച്ചേട്ടൻ, സുശീലൻ, പറക്കും ലത ഇവരാരുമില്ലാത്ത ChottaMumbai നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. മകനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് വിഷമം കാണിക്കാതെ ചോറ് ഉരുട്ടി ഉരുട്ടി കഴിക്കുന്ന മൈക്കിൾ ആശാനും പടക്കത്തിന് തിരികൊളുത്തി അടിച്ചു തീർക്കുന്ന സാക്ഷാൽ പടക്കം ബഷീറും അടിച്ച മദ്യത്തിന്റെ കെട്ടിറക്കി കളഞ്ഞതിന് അയാളുടെ കഴുത്തിന് പിടിക്കുന്ന പാമ്പ് ചാക്കോച്ചേട്ടനും എന്ത് സഹിക്കും, കുടിവെള്ളത്തിൽ തുപ്പിയത് മാത്രം സഹിക്കില്ലെന്ന് പറഞ്ഞ് കൊട്ടേഷൻ കൊടുക്കുന്ന തലതിരിഞ്ഞ ലതയുമെല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന തരത്തിലെ ക്യാരക്ടേഴ്സാണ്. ഓരോ സീനിലും ഓരോ ഡയലോഗിലും ഇന്നും ഫ്രഷ്നെസ് നിലനിർത്തുന്ന ക്യാരക്ടേഴ്സും കോമഡികളുമാണ് ഈ സിനിമയുടെ മറ്റൊരു വലിയ സ്ട്രെങ്ത്. ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയും AnwarRasheed എന്ന സംവിധായകനുമായിരുന്നു ചോട്ടാ മുംബൈയുടെ പ്രധാന കരുത്ത്. രാജമാണിക്യത്തിൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത AnwarRasheed രാജമാണിക്യത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ചിത്രം തന്നെയാണ് Mohanlal ഇന് നൽകിയത്. ഡയലോഗ് ബൈ ഡയലോഗ് എല്ലാ സ്റ്റീരിയോ ടൈപ്പുകളും ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള തമാശകളും എന്നാൽ ഇമോഷണൽ കണക്ഷൻ നൽകുന്ന ഇന്റൻസിറ്റിയും ചിത്രത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും പിന്നീട് അതുപോലൊരു സിനിമ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിട്ടില്ലെന്ന് ഉറപ്പിച്ച് പറയാനാവുന്നതും ചോട്ടാ മുംബൈയുടെ റീ റിലീസിന് മലയാളികൾ രണ്ടും കൽപ്പിച്ച് ടിക്കറ്റ് എടുക്കുന്നതും.